നമസ്കാരം, ഞാൻ ജിജോ രാജകുമാരി. പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി സോഷ്യൽ മീഡിയകളിൽ നിറഞ്ഞു നിൽക്കുന്ന ഒരു ആൽബമാണ് എൻ്റെ നാട് രാജാക്കാട്. രാജാക്കാട് എന്ന ഗ്രാമത്തെപ്പറ്റി തയ്യാറാക്കിയിട്ടുള്ള മനോഹരമായ ഒരു ആൽബം. ഈ ആൽബത്തിന്റെ പിന്നിൽ പ്രവർത്തിച്ചവരാണ് ഇന്ന് ഈ വീഡിയോയിൽ വിശേഷങ്ങൾ പങ്കിടുന്നത്. അപ്പോൾ എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം.
മലയാളി പെണ്ണിന്റെ മന്ദഹാസം പോലെ മിഴിവേകി തുടിക്കുമെന്നാട്, സ്വർണ്ണച്ചിരി തൂകും അഴകിൻ നീ രാജാക്കാട്.
മലയാളി പെണ്ണിന്റെ മന്ദഹാസം പോലെ മിഴിവേകി തുടിക്കുമെന്നാട്, സ്വർണ്ണച്ചിരി തൂകും അഴകിൻ നീ രാജാക്കാട്.
നമസ്കാരം.
നമസ്കാരം.
കഴിഞ്ഞ ദിവസങ്ങളിലായിട്ട് ഇങ്ങനെ സോഷ്യൽ മീഡിയകളിൽ നിറഞ്ഞു നിൽക്കുന്ന ഒരു ഗാനമാണ് എൻ്റെ നാട് രാജാക്കാട് എന്നുള്ളത്. അപ്പൊ അതിന്റെ പിന്നണിയിൽ പ്രവർത്തിച്ചവരാണ് നിങ്ങൾ എല്ലാവരും അല്ലെ? ശരിക്കും എന്താ ഇങ്ങനെ ഒരു ആശയത്തിന്റെ പിന്നില്
അതെ അതെ. ഇത് കഴിഞ്ഞ ദിവസം രാജാക്കാട് ടൗണില് ഇങ്ങനെ വന്ന് നിൽക്കുമ്പം നമ്മുടെ എൻ്റെ വല്യച്ഛൻ്റെ ഒരു ഫോട്ടോ ഇങ്ങനെ കാണാനിടയായി. അപ്പൊ ആ ഫോട്ടോ കണ്ടപ്പോൾ ഞാൻ ഇദ്ദേഹത്തെ ഓർക്കുമ്പോൾ ചെറുപ്പകാലത്തിലെ കുഞ്ഞുനാളിലെ ഇവരുടെ കൈയൊക്കെ പിടിച്ച് രാജാക്കാട് വരുന്ന ഞാൻ ഓർക്കുന്നുണ്ട്. രാജാക്കാട് അക്ഷയ ഹോട്ടലിരിക്കുന്ന ആ ഭാഗത്തൊരു പോലീസ് സ്റ്റേഷൻ, അതുപോലെ തന്നെ ഇപ്പുറത്ത് PN എന്ന് പറയുന്ന ഒരു അച്ചായൻ കാർഡ്ബോർഡിൽ പടം വരയ്ക്കുന്നത്, അതുപോലെ തന്നെ നിക്കറ് അത് പാൻസ് ആകുന്നതിന് മുമ്പേ ഉള്ള പോലീസുകാരുടെ യൂണിഫോം, ഇങ്ങനെ ഒക്കെ കണ്ടിട്ടുള്ള ചെറിയ ദൃശ്യങ്ങൾ ഓർമ്മ വന്നപ്പോൾ ഒരു കുഞ്ഞിനെ വളർത്തിക്കൊണ്ടുവരുന്നത് പോലെ എത്രയോ പെട്ടെന്ന് രാജാക്കാട് വളർന്നതല്ല, അതിന്റെ പിന്നിൽ ഒരുപാട് അധ്വാനവും പ്രയത്നവും കഷ്ടപ്പാടും ഒക്കെ കൊണ്ട് വളർന്നു വന്ന രാജാക്കാടിനെ ഓർത്തപ്പോൾ എഴുതിയതാണ് ഈ ഗാനം. ഇങ്ങനെ ഇപ്പോൾ ഒരു സുന്ദരി ചിരിക്കുന്നത് പോലെ രാജാക്കാട് മിടുക്കിയായിട്ട് നിൽക്കുന്നു, ഇടുക്കിയുടെ മിടുക്കിയായിട്ട് നിൽക്കുന്നു.
അല്ലേ? ശരിക്കും കഴിഞ്ഞ 2 ദിവസം കൊണ്ട് ശരിക്കും അത് വൈറലായിട്ടുണ്ടല്ലേ?
ഉണ്ട് ഉണ്ട്.
നമ്മൾ ഇവിടെയുള്ള ആളുകളെ അപേക്ഷിച്ച് വെളിയിലേക്ക് പോയ ആൾക്കാരെല്ലാം ഒരുപാട് കാണുക. കാരണം നമുക്കൊരു പൈതൃക സ്മരണയാണല്ലോ നമ്മുടെ സ്വന്തം നാടിനെ പറ്റിയുള്ള സംഭവങ്ങളൊക്കെ വരുമ്പോ.
ആ അതെ അതെ അതെ.
ഇതിന്റെ
ഇങ്ങനെ ഒരു ആശയം വന്നപ്പോൾ അതിനെക്കുറിച്ച് സംസാരിച്ചപ്പോൾ ആദ്യം ഞാൻ പോയത് പ്രിയ സാറിന്റെ അടുത്താണ്. അവിടെ ചെന്ന് സാറിനോട് കാര്യങ്ങൾ പറഞ്ഞപ്പോൾ പറഞ്ഞു നമുക്കിത് ചെയ്യാൻ കുഴപ്പമില്ല, മുന്നോട്ട് പോകാൻ പറഞ്ഞു. അതിനുശേഷം പ്രിയ മേഡത്തിന്റെ അടുത്ത് പോയി. ഇദ്ദേഹത്തിന്റെ പേര് ബിൻസ് കുര്യൻ, ഇത് വീണ മേഡം, വീണ അനൂപ്, അതുപോലെ തന്നെ അപ്പുറത്തെ ജിഷി രാജൻ, അതുപോലെ തന്നെ അപ്പുറത്തെ കുട്ടി ദേവൂട്ടി, അതുപോലെ തന്നെ സ്റ്റുഡിയോ വർക്ക് നമുക്ക് ചെയ്തു തന്ന ഡോൺ, ഇത്രയും പേരെ സമീപിച്ച് കാര്യങ്ങൾ ഞങ്ങൾ സംസാരിച്ചപ്പോൾ അതിന്റെ എന്ത് ന്യൂനതകളുണ്ടെങ്കിലും അത് പരിഹരിക്കാമെന്ന് പറഞ്ഞ് മുന്നോട്ട് വീണ അനൂപ് അതുപോലെ തന്നെ ബിൻസ് കുര്യൻ രണ്ടുപേരും മുന്നോട്ട് കടന്നു വന്നതിന്റെ ഫലമാണ് ഞങ്ങൾക്ക് ഇങ്ങനെ ഒരു പ്രൊജക്ട് ചെയ്യാൻ കഴിഞ്ഞത്.
രചനയും സംഗീതവും നിർവഹിച്ചേക്കുന്നേ
അത് ഞാൻ തന്നെയാണ്, തമ്പി ജോസഫ് രാജാക്കാട് എന്നാണ് എൻ്റെ പേര്.
മുമ്പ് ഇതേ ഫീൽഡിൽ തന്നെ വർക്ക് ചെയ്യുന്ന ആളാണോ?
ഗാനങ്ങൾ നമ്മൾ ചെയ്തിട്ടുണ്ട്, സംഗീതം, അതുപോലെ ഡിവോഷണൽ സോങ്ങുകളാണ് നമ്മൾ കൂടുതൽ ചെയ്തിരിക്കുന്നത്. സൈൻ മീഡിയ എന്ന് പറയുന്ന ഒരു ചാനലിന് വേണ്ടിയാണ് നമ്മൾ ഇതെല്ലാം ചെയ്തിരിക്കുന്നത്. ഇത് ആദ്യത്തെ വർക്കാണ്. ഇതിന് മുമ്പ് ഒരു നാടൻ പാട്ട് ചെയ്തിരുന്നു, അത് ഫ്ലോപ്പായി പോയി. കാരണം വെച്ച് കഴിഞ്ഞാൽ അത് സാഹചര്യങ്ങൾ കൊണ്ട് നമുക്ക് റിലീസ് ചെയ്യാൻ കഴിഞ്ഞില്ല. എങ്കിലും അത് ഒരു ദിവസം കൊണ്ടാണ് നല്ല വ്യൂസ് ഉണ്ടായ ഒരു ഗാനമായിരുന്നു, ഒരു ആൽബം. എന്തായാലും
എന്തായാലും ഇതൊക്കെ കേൾക്കുമ്പോൾ പെട്ടെന്ന് പ്രേക്ഷകർക്ക് നമ്മുടെ ഈ പാട്ട് ഏതാന്നുള്ള അറിയാനുള്ള ഒരു ആകാംക്ഷ ഉണ്ടാവും.
അതെ അതെ.
അപ്പൊ ആ പാട്ടൊന്ന് പാടാമോ?
മലയാളി പെണ്ണിന്റെ മന്ദഹാസം പോലെ മിഴിവേകി തുടിക്കുമെന്നാട്, സ്വർണ്ണച്ചിരി തൂകും അഴകിന്നി രാജാക്കാട്.
മലയാളി പെണ്ണിന്റെ മന്ദഹാസം പോലെ മിഴിവേകി തുടിക്കുമെന്നാട്, സ്വർണ്ണച്ചിരി തൂകും അഴകിന്നി രാജാക്കാട്.
സൗധങ്ങൾക്കലങ്കാരം ഏകുന്നി ക്രിസ്തുരാജ ദേവാലയം ഭക്തർക്കവലംബമാ.
സൗധങ്ങൾക്കലങ്കാരം ഏകുന്നി ക്രിസ്തുരാജാ ദേവാലയം ഭക്തർക്കവലംബമായി.
അരുണോദയം ക്ഷണം നയനത്തെ നോക്കുമ്പോൾ ശ്രീ മഹാക്ഷേത്രമുണ്ടി രാജാക്കാട്ടിൽ. അരുണോദയം ക്ഷണം നയനത്തെ നോക്കുമ്പോൾ ശ്രീ മഹാക്ഷേത്രമുണ്ടി രാജാക്കാട്ടിൽ.
പ്രിയപ്പെട്ട വീണ അനൂപ് ശരിക്കും രാജാക്കാട് ഗ്രാമപഞ്ചായത്ത് അംഗമാണല്ലേ?
അതെ.
ശരിക്കും ഈ ഫീൽഡിൽ തന്നെ വർക്ക് ചെയ്യുന്നുണ്ടോ പാട്ടും ഒക്കെ ആയിട്ട്?
ഈ ഫീൽഡുമായിട്ട് ബന്ധപ്പെട്ട് തന്നെയാണ് നിൽക്കുന്നത്. മെഗാബീറ്റ്സ് രാജാക്കാട് എന്ന് പറഞ്ഞിട്ടൊരു ഗ്രൂപ്പ് ഞങ്ങൾക്കുണ്ട്. അത് നല്ല ഗാനമേള ട്രൂപ്പാണ്. അത് അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ റൺ ചെയ്തുകൊണ്ടിരിക്കണ അവരുടെ ഇടയ്ക്കാണ് സാർ എന്നെ വിളിച്ച് ഇങ്ങനൊരു ഇത് പറഞ്ഞത്. പിന്നെ നമ്മുടെ നാടിനെ കുറിച്ചായപ്പോ വളരെ സന്തോഷത്തോടു കൂടി സ്വീകരിക്കുകയാണ് ചെയ്തത്. എന്താണേലും നല്ല
ആൽബം ആ മേഖലയിൽ ആദ്യമായിട്ടാണോ പാടുന്നത്?
ആൽബത്തിൽ ആദ്യമായിട്ടാണ് പാടുന്നത്.
ആദ്യമായിട്ട് പാടുന്നത് അല്ലേ? എന്തായാലും നമ്മുടെ പാട്ട് ഇപ്പൊ വൈറലായിട്ടിരിക്കുകയാണ്. അപ്പൊ ഒരു പുതിയ പ്രൊജക്ട് എന്ന് പറഞ്ഞൊരു ഉണ്ടോ നിങ്ങളുടെ മനസ്സിലുണ്ടോ അങ്ങനെ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും നമ്മൾ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇതിനകത്ത് ഈ വീഡിയോ ശ്രദ്ധിച്ചാൽ അറിയാം, ഇതിനകത്ത് നമുക്ക് ഏറ്റവും ഫസ്റ്റ് ചെയ്തു പോകേണ്ട ഒരു പോർഷനാണ് നമ്മുടെ സ്കൂള്. സ്കൂൾ ഇതിനകത്ത് ഞങ്ങൾ ഒഴിവാക്കിയിരിക്കുക. കാരണം രാജാക്കാട് സ്കൂള് വെച്ചുകൊണ്ട് ഒരു പ്രൊജക്ട് നിലവിൽ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ടാണ് സ്കൂളിനെ ഒഴിവാക്കി തന്നെ ഈ വീഡിയോ ചെയ്യുവാനിടയായി തീർന്നത്. ഈ തണലിൽ എന്ന് പറയുന്ന ഒരു ആൽബത്തില് പഴയവിടുതി സ്കൂളും പഠിച്ചു വന്ന രാജാക്കാട് സ്കൂളും നമ്മൾ ഉൾപ്പെടുത്തി ഒരു വർക്ക് ചെയ്യുന്നുണ്ട്. ഈ ക്രൂ തന്നെ ആയിരിക്കും അന്ന് ഉണ്ടാവുക. വളരെ പ്രതീക്ഷയോടുകൂടി ഞങ്ങളായിരിക്കും.
ഇപ്പൊ ആൽബം റിലീസിങ്ങിന് ശേഷം ശരിക്കും നമ്മൾ നാട്ടിലേക്ക് ഇറങ്ങുമ്പോൾ നാട്ടുകാരുടെ പ്രതികരണമൊക്കെ എന്താണ്?
എല്ലാവർക്കും വലിയ സന്തോഷമാണ്. ഇങ്ങനെ നമ്മുടെ നാടിനെ കുറിച്ച് ഇങ്ങനെ ഒരു വർക്ക് ചെയ്തു എന്ന് പറയുമ്പം വലിയ സന്തോഷമാണ്. എല്ലാവരും ഒരുപാട് പേര് വിളിക്കുകയും അതുപോലെ തന്നെ thanks അറിയിക്കുകയും നന്ദി പ്രകാശിപ്പിക്കുകയും ഇനി കൂടുതൽ വർക്ക് ചെയ്യാൻ ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് പറയും. ഇത് ശരിക്കും പറഞ്ഞാൽ ഇതിനകത്ത് വന്നിരിക്കുന്ന ഗ്രൗണ്ട് സപ്പോർട്ട് നാട്ടുകാര്, ഞങ്ങളുടെ നാട്ടിന് പുറത്തുള്ളവരൊക്കെ വലിയ സപ്പോർട്ടീവാണ്. അവരാണ് ഈ കാര്യങ്ങളിലൊക്കെ ഞങ്ങളെ ഇത്രത്തോളം കൊണ്ടുവന്നത്. അതുകൊണ്ട് എല്ലാവർക്കും ഞങ്ങൾ നന്ദി എല്ലാവരും ചേർന്നറിയിക്കുകയാണ്.
തമ്പിച്ചേട്ടൻ നമ്മുടെ പ്രിയ സുഹൃത്തും അടുത്ത അയൽവാസിയാണ്. അപ്പോൾ ഇങ്ങനെ ഒരു കാര്യം തമ്പിച്ചേട്ടൻ സ്വന്തമായിട്ട് എഴുതി പാടുന്ന ഒരു കാര്യം വന്ന് ഇങ്ങനെ കൊണ്ട് കാണിച്ചു കഴിഞ്ഞപ്പം ഞാൻ നോക്കി കഴിഞ്ഞപ്പം നമ്മുടെ നാടിൻ്റെ ഗ്രാമഭംഗിയും അതുപോലെ നമ്മുടെ മതസൗഹാർദ്ദത്തിൻ്റെ കാര്യങ്ങളുമെല്ലാം ഒരു സ്പർശിച്ച് നിൽക്കുന്ന ഒരു ഇതുപോലെ എനിക്ക് തോന്നി. അപ്പോൾ അതുകൊണ്ടാണ് തമ്പിച്ചേട്ടൻ ഇങ്ങനെ ഒരു കാര്യം പറഞ്ഞു കഴിഞ്ഞപ്പോൾ അതുമായിട്ട് മുമ്പോട്ട് പോകാൻ കാരണം നമ്മുടെ തൊട്ട അയൽവാസിയും ഗാനം മാത്രമല്ല, അദ്ദേഹത്തെ കൂടുതൽ അറിയത്തില്ലാഞ്ഞിട്ടാണ്, ഒരു ചിത്രകാരനും ശരി ഒരു ശില്പിയും എല്ലാം കൂടി കൂടി ഒരു കലാപ്രതിഭ തന്നെയാണ് അദ്ദേഹം. അപ്പോൾ ഇനിയും നല്ല ഉയരങ്ങളിലെത്താൻ ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് ആശംസിക്കുന്നു.
ഒരു സ്പെഷ്യൽ thanks പറയാനുള്ളത് ഇതിന്റെ പ്രൊഡ്യൂസേഴ്സ് ആയിരിക്കുന്ന ബിൻസ് കുര്യൻ, അതുപോലെ തന്നെ വടയാറ്റുകുന്നേൽ അനൂപ്, രണ്ടുപേരും എനിക്ക് വലിയ നല്ല സുഹൃത്തുക്കളാണ്. അതുപോലെ തന്നെ ബാംഗ്ലൂര് പഠിച്ചുകൊണ്ടിരിക്കുന്ന ദേവൂട്ടി ഈ ഒരു പ്രൊജക്ട് ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ തന്നെ തന്റെ കഴിവ് പൂർണ്ണമായി പ്രദർശിപ്പിക്കാനുള്ളൊരു വേദി അല്ലെങ്കിൽ പോലും വളരെ മനോഹരമായി ഡാൻസ് ചെയ്തു, നന്ദി അറിയിക്കുകയാണ്. അതുപോലെ തന്നെ ജിഷ ചേച്ചി ഒരു കളരിയുടെ ഒരു ചെറിയ മൂവ്മെന്റ് ചെയ്യണമെന്ന് ഇങ്ങനെ പറഞ്ഞപ്പോൾ തന്നെ യാതൊരു മടിയും കൂടാതെ താൻ വേഗത്തിൽ വന്ന് അത് ചെയ്തു. അത് വളരെ സക്സസ്ഫുൾ ആയി. അതുകൊണ്ട് പ്രിയ ചേച്ചിയും ഈ തരുണത്തിൽ നന്ദിയോടെ ഓർക്കുകയാണ്. ഇതിനകത്ത് വർക്ക് ചെയ്ത എല്ലാവരെയും സ്നേഹത്തോടെ ഓർക്കുന്നു.
ഓർമ്മകൾ സ്വപ്നങ്ങൾ നിയമങ്ങൾ വിദ്യാലയ വയലേല പൂക്കുന്നി പൊന്നിൻ നാട്.
ഓർമ്മകൾ സ്വപ്നങ്ങൾ നിയമങ്ങൾ വിദ്യാലയ വയലേല പൂക്കുന്നി പൊന്നിൻ നാട്.
അളഗാനം മൂളുന്ന പുളിനത്തിൻ നൈർമല്യം പഴമയായി തുളുമ്പുന്നി മണ്ണിൻ നാട്. അളഗാനം മൂളുന്ന പുളിനത്തിൻ നൈർമല്യം പഴമയായി തുളുമ്പുന്നി മണ്ണിൻ നാട്.
മലയാളി പെണ്ണിന്റെ മന്ദഹാസം പോലെ മിഴിവേകി തുടിക്കുമെന്നാട്. സ്വർണ്ണച്ചിരി തൂകും അഴകിൻ നീ രാജാക്കാട്.